മതിലകം സി കെ വളവ് പൗരാവലി ഓണാഘോഷവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും നടത്തി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സംസാബി സലീം, പൗരാവലി പ്രസിഡന്റ് നാസർ സാസ്, ഹംസ വൈപ്പിപ്പാടത്ത്, ബീരാവുണ്ണി ഹാജി, എം കെ മുജീബ് റഹ്മാൻ, പൗരാവലി സെക്രട്ടറി നിസാർ കരീം, ട്രഷറർ ജുലാഷ് ജമാൽ തുടങ്ങിയവർ സംസാരിച്ചു.
പിന്നെ നമുക്കൊരു സമ്പൽ സമൃദ്ധമായിട്ടുള്ള അതിനനുസരിച്ചുള്ള ചെറിയ ചെറിയ പണമൊക്കെ നന്നായിട്ട് എല്ലാ അർത്ഥത്തിലും വന്നിട്ടുണ്ട്. നമ്മുടെ പലതരം സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഓണം ആഘോഷിക്കാനുള്ള ഒരു പരുവത്തിൽ സാധാരണക്കാരെ ഉൾപ്പെടെ നമുക്ക് എത്തിയിട്ടുണ്ട് പ്രാവശ്യം. പ്രിയമുള്ളവരെ, ഞാനിന്ന് ശരിക്കും പറഞ്ഞാൽ വരേണ്ട ആളല്ല, വരൂ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച ആളല്ല. വേറെ സ്ഥലത്ത് രാവിലെ മൂന്ന് മണിക്കാണ് ഞാൻ ഇന്ന് എത്തിയത് ഇവിടെ. അപ്പോൾ വേറെ എനിക്കൊന്ന് എന്തുകൊണ്ടാണ് ഈ മുജീബ് ഇങ്ങനെ പറഞ്ഞത് എനിക്കറിയാം. എപ്പോഴും വളരെ നിർബന്ധിച്ച് ആള് വരണം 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിടാതെ പിന്തുടരുന്ന പോലെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത ഉണ്ടാവും എന്തായാലും. അപ്പോൾ അത് വരേണ്ടതുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ നിർബന്ധപൂർവ്വം ഇവിടെ എത്തിയത്. ഇവിടെയാണെങ്കിൽ പുതിയകാവ് പൗരാവലി എന്ന് പറയുന്നത്, ഈ വളവിലുള്ള ഈ സംഘടന എന്ന് പറയുന്നത് നമുക്ക് അഭിമാനം തരുന്ന സംഘടനയാണ്.